നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം അധ്വാനം ചെലവഴിക്കുന്നത് നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അവർക്കൊക്കെ വേണ്ടി നമ്മുടെ സമ്പത്തും ആരോഗ്യവും എല്ലാം നമ്മൾ ചിലവഴിക്കും. സ്നേഹിക്കുന്നവരെ, നമ്മൾ ആരെയെല്ലാം സ്നേഹിക്കുന്നുണ്ടോ അവരെ ഏറ്റവും ആവശ്യം വരുന്ന സന്ദർഭം ഏതാണ്? അവരേറ്റവും ആവശ്യം വരുന്ന സന്ദർഭം നമുക്ക് യാതൊരു നിലക്കും രക്ഷയില്ലാത്ത, ഒരു സഹായിയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത സമയത്തല്ലേ അവരുടെ സഹായം ആവശ്യമായത്. ഏകദേശം ഒരു അറുപത് വയസ്സിന് താഴെയുള്ള ഒരാളെ എവിടെയാണൊന്ന് കൊണ്ടുപോയി ആക്കാൻ പറ്റിയൊരു സ്ഥലമെന്ന് സുഹൃത്ത് കഴിഞ്ഞ ദിവസം ചോദിച്ചു. അപ്പം എന്താണ് അയാൾക്ക്? അയാൾക്ക് അസുഖമാണ്, നോക്കാൻ ആരുമില്ല, ഭാര്യ അടുത്ത കാലത്ത് മരിച്ചു പോയി. അപ്പൊ സ്വാഭാവികമായി നമ്മുടെ അടുത്ത ചോദ്യം മക്കളില്ലേ എന്നാണ്. മക്കളുണ്ടെന്ന് പറഞ്ഞു, ഒരു മകനേ ഉള്ളൂ. അപ്പൊ അയാൾ അയാൾ വിദേശത്താണ്. അപ്പൊ ആ വിദേശത്തായ മകന് തൻ്റെ ജോലിയും ജീവിത സാഹചര്യങ്ങളും കൊണ്ട് പിതാവിനെ നോക്കാൻ സാധ്യമല്ല. ഭാര്യ മരിച്ചു പോവുകയും ചെയ്തു. അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പറ്റിയ സ്ഥലം എവിടെയാണെന്നാണ് അദ്ദേഹത്തെ പരിചയമുള്ള ഒരു ആൾ അന്വേഷിക്കുന്നത്. അപ്പൊ തനിക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് തൻ്റെ മകനെ ലഭിക്കാൻ അയാൾക്ക് സാധ്യമല്ല. ഇതാണ് സ്നേഹിക്കപ്പെടുന്നവരുടെ അവസ്ഥ. സ്നേഹം നമ്മൾ ആർക്ക് നൽകുന്നു അത് തിരിച്ചു തരാൻ പലപ്പോഴും ഇവിടെ തന്നെ പറ്റിക്കോളുന്നില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി കിടക്കുന്നത് നാളെ മരണസമയത്തും ഖബറിലും പരലോകത്തൊക്കെ. അപ്പൊ എന്തായിരുന്നാലും ഇപ്പൊ ഈ സ്നേഹിച്ച ആൾക്കാരൊന്നും നമ്മളെ സഹായിക്കാൻ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, സ്നേഹിക്കുന്നവരെല്ലാം അനിവാര്യമായ ഒരു ഘട്ടത്തിൽ നമ്മളിന്ന് പിൻവാങ്ങിപ്പോകും, അവരൊന്നും ഖബറിൽ നമ്മളൊപ്പം വരൂല. അതുകൊണ്ട് ഖബറിൽ എൻ്റെ കൂടെ വരുന്നത് ആരാണ്? എൻ്റെ സൽക്കർമ്മങ്ങളാണ്. അതുകൊണ്ട് ഞാൻ സൽക്കർമ്മങ്ങളെ സ്നേഹിക്കാൻ തീരുമാനിച്ചു എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്.